ഇസ്രയേലിനെതിരായിട്ടുള്ള ആക്രമണം 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് വളരെ ഗൗരവമുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇന്നു മുതൽ തന്നെ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെയും അതുപോലെ ഇറാന്റെയും ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ് G7 രാജ്യങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലാകട്ടെ ഈ ഒരു ആക്രമണത്തെ നേരിടാൻ വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഇസ്രയേലിലെ പ്രമുഖ ദിനപത്രമായിട്ടുള്ള ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് ഏത് ആക്രമണങ്ങളെ നേരിടാനും Israel സൈന്യം സജ്ജമായി കഴിഞ്ഞു. നെതന്യാഹു ഒരു അടിയന്തര യോഗം വിളിക്കുകയും ഇസ്രയേലിലെ പ്രമുഖ രഹസ്യാന്വേഷണ ഏജൻസികളുമായിട്ട് ചർച്ചകൾ നടത്തുകയും മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും തലവന്മാരോടക്കം ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ടെഹ്റാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ ഇറാനെ തടയാൻ മുൻകൂർ ആക്രമണം നടത്തുന്നത് Israel പരിഗണിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ സുരക്ഷാ മേധാവികളുമായിട്ടുള്ള യോഗത്തിന് ശേഷം പറഞ്ഞുവെന്നാണ് ഈ ഒരു Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഭീഷണികൾക്കിടയിൽ
ഇസ്രയേലിനെ സഹായിക്കാൻ
ആയിട്ട് അമേരിക്ക രംഗത്ത് വരുന്നു എന്നുള്ളതും ഒരു ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അമേരിക്ക അവരുടെ പ്രധാന ഉദ്യോഗസ്ഥരെ അടക്കം ഇസ്രയേലിന്റെ സഹായത്തിനായി നിയോഗിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഏത് തരത്തിൽ ഇസ്രയേലിനെതിരെയുള്ള ഭീഷണികളെയും നേരിടാൻ അമേരിക്ക ഒപ്പമുണ്ടാകുമെന്നാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നടക്കം ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും. iran ഇതിനൊപ്പം നിന്നുകൊണ്ട് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള സാധ്യതകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് വളരെ ഗൗരവമുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Israel iran യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ അത് മിഡിൽ ഈസ്റ്റ് മേഖലയെ ആകെ പ്രതിസന്ധിയിലാക്കും. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനകളുടെയും ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ രക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും അമേരിക്കയും വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള നീക്കങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.